Hello guys, welcome. ഇത് മാംഗോ സീസൺ ആയതുതന്നെ പലതരം മാംഗോസും പലതരം മാംഗോ റെസിപ്പീസുമാണ് നമ്മൾ യൂട്യൂബിൽ കാണുന്നത്. അപ്പോൾ ഞാനും കുറച്ച് ദിവസം മുന്നേ മാങ്ങ പറിച്ച് അതിൽ നിന്ന് രണ്ട് മാമ്പഴം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മാംഗോ വെച്ച് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കാം. ഞാനിവിടെ രണ്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഈ മാംഗോ നമുക്ക് Mango pureee ആക്കാനുള്ളതാണ്. എനിക്കൊന്ന് കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ് മാംഗോ. അതുകൊണ്ട് മാംഗോ വെച്ച് എന്തുണ്ടാക്കി കൊടുത്താലും കുട്ടികൾ കഴിച്ചോളും. ഇനി ഈ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പ്യൂരി റെഡിയാക്കാം. അപ്പോൾ ബ്ലെൻഡറിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ച മാംഗോ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ നിന്നൊരു ഇത്തിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഗാർണിഷ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനാണ്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പ്യൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് കസ്റ്റേർഡ് ഉണ്ടാക്കാം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മാംഗോ കസ്റ്റേർഡ് പുഡിംഗ് ആണ്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലും കാൽ കപ്പ് കസ്റ്റേർഡ് പൗഡറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് കട്ട പിടിക്കാനൊന്നും പാടില്ല കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് ചെറിയ തീയിൽ മീഡിയം ടു ലോ ഫ്ലെയിമാണ് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇങ്ങനെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കൂലേ, ആ സെയിം മെത്തേഡ് തന്നെയാണ്. ഇത് തിളച്ച് നന്നായിട്ട് ഇങ്ങനെ കുറുകി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കാൽ കപ്പ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച Mango pureee ഉണ്ടല്ലോ, അത് കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഇങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് രണ്ടും നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. ഇത് നമ്മുടെ സെക്കൻഡ് ലെയർ ആട്ടോ. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലും കാൽ കപ്പ് പ്യൂരി, Mango pureee ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഷുഗർ ചേർക്കുന്നില്ല, അതിന് പകരം കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ചധികം ചേർത്ത് കൊടുക്കാം. ഇത് മാംഗോ കസ്റ്റേർഡ് പുഡിംഗ് ആണ്. അപ്പം ഒരു ലെയർ നമ്മൾ കസ്റ്റേർഡും Mango pureee മിക്സാണ്. പിന്നെ ഈ ഒരു സിറപ്പ്, മാംഗോ സിറപ്പ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അടിയിലത്തെ ലെയർ ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഡിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പുഡിങ്ങിൻ്റെ രണ്ട് ലെയറിനും ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടോപ്പ് ലെയർ നമ്മൾ വിപ്പിംഗ് ക്രീം ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഫിയോണിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പുഡിങ്ങിൽ ഏറ്റവും താഴത്തെ ലെയർ നമ്മൾ ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പുഡിംഗ് ട്രേയിൽ ഇതേപോലെ ബ്രെഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ഈ സൈഡൊക്കെ ഫില്ല് ചെയ്യാനുള്ളതാണ്. എന്നിട്ട് നമ്മുടെ മാംഗോ സിറപ്പ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. സൈഡൊക്കെ ഫില്ല് ചെയ്ത് മാംഗോ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ എപ്പോൾ തീരാനാണ്, നമുക്കിത് മുഴുവനായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ പുഡിംഗ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നും തീരെ ഇഷ്ടമില്ല കേട്ടോ. കാരണം കുറേ ടഫ് സ്റ്റെപ്പാണ്. ആരെങ്കിലും തന്നാൽ തിന്നും. പക്ഷേ ഈ മാംഗോ സീസണിൽ എന്തെങ്കിലും വെറൈറ്റി ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ മാംഗോ പുഡിങ്ങിലെത്തിയത്. ഇനി നമ്മുടെ സെക്കൻഡ് ലെയറാണ്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ച മാംഗോ കസ്റ്റേർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലെയർ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇത് സെക്കൻഡ് ലെയർ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് ഫ്രിഡ്ജിലൊരു അരമണിക്കൂറെങ്കിലും വെച്ച് സെറ്റായതിന് ശേഷം നമുക്കെടുക്കാം. കാരണം വിപ്പിംഗ് ക്രീം അതിന് ശേഷമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. കുറച്ച് മാങ്ങന്റെ പീസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനിങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഇനി ടോപ്പ് ലെയർ നമ്മൾ വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് സ്പാറ്റ്യൂല ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് ലെയർ ചെയ്യാം. ഞാൻ പൊതുവേ പുഡിങ്ങൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ആ വക ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ സ്പൂൺ വെച്ചാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പ് വിപ്പിംഗ് ക്രീമിൻ്റെ ലെയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാം കേട്ടോ.
ഇവിടെ ഞാൻ കുറച്ച് Mango pureee എടുത്ത് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഈ വക കലാപരിപാടികളൊക്കെ ചെയ്യുന്നത് എൻ്റെ ഉമ്മയാട്ടോ. എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു ഐഡിയയും ഇല്ല. അങ്ങനെ ഫൈനലി ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മുടെ മാംഗോ കസ്റ്റേർഡ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം കഴിക്കുക. ഈ മാംഗോ സീസണിൽ ഒത്തിരി മാങ്ങകൾ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും അടിപൊളി ടേസ്റ്റാണേ. ഈ പുഡിംഗ് ഉണ്ടാക്കൽ അത്യാവശ്യം വലിയൊരു ടാസ്ക് തന്നെയാണ്. എനിക്ക് പൊതുവേ പുഡിംഗ് ഉണ്ടാക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. എങ്കിലും ഈ മാംഗോ സീസണിൽ Mango pudding ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഈ ഒരു പുഡിങ്ങിന് ഒരുപാട് സ്റ്റെപ്സും ഈ സെറ്റാവാൻ വെയിറ്റ് ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഒന്ന് രണ്ട് ലെയേഴ്സ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ.
മാംഗോൻ്റെ സ്വീറ്റ്നെസ് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു പുഡിംഗ് കൂടിയായിരിക്കും ഇത്. നമ്മൾ ഈ പുഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം Mango pureee ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. Mango ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഈ പ്യൂരി ഒഴിച്ച് ജ്യൂസ് ആക്കാം. അല്ലെങ്കിൽ മാംഗോ കട്ട് ചെയ്യാനൊക്കെ ഒത്തിരി ടൈം എടുക്കുമല്ലോ. ഇവിടെ ഞാനൊരു കപ്പ് പാല്, ഒരു ടേബിൾ സ്പൂൺ Mango pureee, പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മാംഗോ സീസണിൽ നമുക്ക് ഒത്തിരി മാങ്ങകൾ കിട്ടും. അപ്പോൾ ഇതേപോലെ പ്യൂരി ആക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ പെട്ടെന്ന് ജ്യൂസൊക്കെ ആക്കാൻ എടുക്കാമല്ലോ. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമ്മുടെ Mango juice റെഡിയാണ്. നല്ലൊരു റിഫ്രഷിങ് സമ്മർ ജ്യൂസ് കൂടിയാണ് Mango juice. ഈ ചാനൽ അല്ലെങ്കിൽ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ Like ചെയ്യുക, കൂടെ ഷെയർ ചെയ്യുക ആൻഡ് Subscribe ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇനി നമ്മുടെ ചാനലിൽ ഏതെങ്കിലും റെസിപ്പീസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ ടാറ്റാ.